റോഡ് നിർമ്മാണമായിക്കോട്ടെ, അതിന്റെ പണി നടക്കുന്ന സമയത്ത് അതിന്റെ ക്രെഡിറ്റ് എടുക്കുന്നതിന് വേണ്ടിയിട്ട് പല ആൾക്കാരും ശ്രമിക്കും. പക്ഷെ അത് പൊളിയുന്ന സമയത്ത് ഈ ക്രെഡിറ്റ് എടുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്ന പല ആൾക്കാരെയും നമ്മൾ കാണാറില്ല എന്നുള്ളതാണ്.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
രാഷ്ട്രീയമായിട്ട് ഇതിന്റെ ക്രെഡിറ്റ് അടിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിരിക്കുന്ന ആൾക്കാർ കൂടി ഇവിടെയുണ്ട്. മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയന്റെ നിശ്ചയദാർഢ്യമാണ് ഈ പദ്ധതിയുടെ പൂർത്തീകരണത്തിന് പിന്നിൽ എന്ന് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് തന്നെ പറഞ്ഞതാണ്.
വണ്ടി തള്ളാൻ വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി.
അദ്ദേഹം തന്നെ ഒരു ചാനലിന് നൽകിയിരുന്ന ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്, അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രിയുടെ നിശ്ചയദാർഢ്യം ഉണ്ടായിരുന്നില്ല എങ്കിൽ ഈ മരണപ്പെട്ടു പോകുമായിരുന്ന പദ്ധതിക്ക് റീത്ത് വെച്ചിട്ട് ഇവിടെ വൈകുന്നേരങ്ങളിൽ അന്തിച്ചർച്ചകൾ നടക്കുമായിരുന്നു എന്നാണ്.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
റീത്ത് വെക്കേണ്ടുന്ന സാഹചര്യം ഉണ്ടായില്ല. ആ പദ്ധതി പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ അതുമായി ബന്ധപ്പെട്ട അന്തിച്ചർച്ച നടന്നു എന്നുള്ളത് വേണമെങ്കിൽ സർക്കാരിന്റെ ഒരു നേട്ടമായിട്ട് കരുതാം.
ചവത്തി കുത്തരുത് ചെട്ടിയമ്മനെ.
ആദ്യം നമ്മളെല്ലാം കേട്ടത് വസ്തുതാപരമായിട്ടുള്ള 5600 കോടി രൂപയാണെങ്കിൽ ഏതാനും മാസങ്ങൾക്ക് മുൻപ് അത് തള്ളി തള്ളി 12,000 കോടിയാക്കി മാറ്റിയിട്ടുണ്ട് നമ്മുടെ.
ചേട്ടാ, ഈ പണ്ടാരക്കാലം തൊട്ട കാശ് പോക്കാണല്ലടാ.
അപ്പൊ ഇതെല്ലാം തന്നെ ഞങ്ങളാണിത് വഹിക്കുന്നത്, നിങ്ങളുടെ വികസനത്തിന് വേണ്ടിയിട്ടാണ്, നിങ്ങളുടെ സുഖ സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറയാൻ ശ്രമിക്കുന്ന ആൾക്കാർ ഇപ്പോ എവിടെ എന്നുള്ള ചോദ്യമുണ്ട്.
നമ്മളെയാണല്ലോ മച്ചമ്പി.
പിന്നെ മന്ത്രി ശ്രീ റിയാസിന്റെ ഒരു പ്രസംഗം, രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം എല്ലാ രണ്ടാഴ്ചയിലും ഈ ദേശീയപാതയുമായി ബന്ധപ്പെട്ട് വിവിധ റീച്ചുകളുടെ പരിശോധന മുഖ്യമന്ത്രിയുടെ പ്രത്യേകമായിട്ടുള്ള നിർദ്ദേശപ്രകാരം പൊതുമരാമത്ത് വകുപ്പിന്റെ കീഴിൽ നടത്തുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. ഹൈവേ അതോറിറ്റിയുമായിട്ട് ചേർന്ന് ഒരു ടീം ഫോം ചെയ്തുകൊണ്ട് PWDയുടെ ഉദ്യോഗസ്ഥർ കൂടി ചേർന്ന് എല്ലാ ആഴ്ചകളിലും എല്ലാ ജില്ലയിലും പോയി ഈ പണി സൈറ്റുകളിലെല്ലാം കൃത്യമായിട്ടുള്ള പരിശോധനകൾ നടത്തുന്നുണ്ട് എന്ന് പറയുന്നു.
എന്റെ പൊന്നോ, എന്തൊരു തള്ളാണോ!
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ തുടർച്ചയായിട്ട് ഇങ്ങനെ യാത്രകൾ ചെയ്ത് പരിശോധനകൾ നടത്തുന്നുണ്ട് എന്ന് പറയുന്നു. അവിടെയുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കുന്നു, ജനങ്ങൾ പറയുന്നത് എന്താണെന്ന് കേൾക്കുന്നു, ജനപ്രതിനിധികൾ പറയുന്നത് കേട്ടതിന് ശേഷം അവലോകനം നടത്തുന്നു എന്ന് പറയുന്നു.
പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ, ശീലായിപ്പോയി.
കേരളത്തിലെ എല്ലാ പത്രങ്ങളുടെയും ഒന്നാം പേജിൽ നൽകിയ പരസ്യത്തിൽ പിണറായി വിജയനും മുഹമ്മദ് റിയാസും മാത്രമാണ്. അതിന്റെ പേരിലാണ് കേരളത്തിൽ നിന്ന് അതിന് പണം മുടക്കിയ തദ്ദേശ വകുപ്പിന്റെ മന്ത്രി MB Rajesh പിണങ്ങിയത്.
നിനക്കിങ്ങനെ തന്നെ വേണം.
ഞങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിലും ഫീൽഡിൽ നാഷണൽ ഹൈവേ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഉദ്യോഗസ്ഥർ, പൊതുമരാമത്ത് വകുപ്പ് സെക്രട്ടറിന്റെ ഞാൻ ഉൾപ്പെടെ ഞങ്ങൾ എല്ലാവരും ഒരു ടീമായി സഞ്ചരിച്ചുകൊണ്ട് പരിശോധിക്കുന്നുണ്ട്. ഞങ്ങൾ ഫീൽഡിൽ സ്ഥിരമായിട്ട് പോകുന്നുണ്ട്. ഒരു രണ്ടോ മൂന്നോ റൗണ്ട് പോയി കഴിഞ്ഞു. യോഗങ്ങൾ നൂറുകണക്കിന് യോഗങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ളത്. വേറെ ചില സ്റ്റേറ്റിൽ ഒച്ചിന്റെ വേഗത്തിലാണെങ്കിൽ NH 66 കേരളത്തിൽ അതിവേഗം നടക്കും. നമുക്കൊരു മാസം 4% ഇൻക്രീസ് വരുത്താൻ ചിലയിടങ്ങളിൽ പറ്റുന്നുണ്ട്. അത് ഇനിയും കൂട്ടണം.
എന്റെ പൊന്നോ വേണ്ട.
ഇതിനൊക്കെ കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട് മുഖ്യമന്ത്രി. ആ കോർഡിനേഷൻ വളരെ പ്രോപ്പറാണ്. ഇപ്പൊ ഇന്നലത്തെ യോഗം എന്ന് പറഞ്ഞാൽ തൊട്ടുകൊണ്ടുള്ള പരിശോധനയാണ്. ഇങ്ങനെ ഇടയ്ക്കിടെ നടത്തുന്നുണ്ട്. കൊല്ലത്തിലൊരു യോഗമല്ല, 6 മാസത്തിലൊരു യോഗമല്ല.
മനസ്സിലായില്ലേ?
മനസ്സിലായി, മനസ്സിലായി.
ഇത് കേന്ദ്ര സർക്കാരിന്റെ റോഡാണ്. ഗുണമാണെങ്കിലും ദോഷമാണെങ്കിലും കേന്ദ്ര സർക്കാരിനാണ് അതിന്റെ കൂടുതൽ പങ്ക് കൊടുക്കേണ്ടത്. പക്ഷേ സംസ്ഥാന സർക്കാർ ഇവിടെ ഒരു എട്ടുകാലി മമ്മൂഞ്ഞ് കളിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചു. അങ്ങനെ ശ്രമിച്ചിരിക്കുന്ന ആൾക്കാർ ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് മാറി നിൽക്കുന്നത് എന്തിനാണ്?
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.